നമസ്കാരം. മാലദ്വീപ് സർക്കാരിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാടിനെതിരെ മാലദ്വീപിൽ തന്നെ പ്രതിഷേധം തുടരുകയാണ്. ഏതാനും ദിവസം മുൻപ് എയർ ആംബുലൻസ്, ഇന്ത്യ നൽകിയ എയർ ആംബുലൻസ് അയക്കാൻ താമസിച്ചതുകൊണ്ട് 14 വയസ്സുള്ള ഒരു കുട്ടി മാലദ്വീപ്സിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇത് ഇന്ത്യ കൊടുത്ത വിമാനമായതുകൊണ്ട് അത് ഉപയോഗിക്കാനുള്ള അനുമതി മനഃപൂർവ്വം മുഹമ്മദ് മൊയ്സു എന്ന പ്രസിഡന്റും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവരും ഉദ്യോഗസ്ഥരുമൊക്കെ മനഃപൂർവ്വം ഇത് വൈകിപ്പിച്ചു എന്നുള്ള ഒരു ആരോപണമാണ് അന്നുണ്ടായത്. ഇന്ത്യ വിരുദ്ധ നിലപാടിനെതിരെ വ്യാപകമായി പ്രതിഷേധം തുടരുകയാണ് മാൽദ്വീപ്സിൽ. അതുപോലെ കഴിഞ്ഞ ദിവസം ഒരു ചൈനീസ് ഗവേഷണ കപ്പൽ ഇന്ത്യൻ സമുദ്രത്തിൽ വന്നത്, അത് മാൽദ്വീപ്സിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തയുണ്ടായിരുന്നു. ഇതൊരു ചാരക്കപ്പലാണ് എന്നുള്ള ആരോപണങ്ങളൊക്കെ തന്നെ ആ സമയത്തുണ്ടായിരുന്നു. ചൈനയുമായി ചേർന്ന് ഇന്ത്യക്കെതിരെ തിരിയാനുള്ള മാൽദ്വീപ്സ് പ്രസിഡന്റിന്റെ നീക്കത്തിനെതിരെ ഇപ്പോൾ പല കോണുകളിൽ നിന്ന്, ലോകത്തിന്റെ തന്നെ പല കോണുകളിൽ നിന്ന് വിമർശനം ഉയരുകയാണ്. മാലദ്വീപ് സർക്കാരിന്റെ ഇന്ത്യ വിരുദ്ധ നിലപാട് രാഷ്ട്രത്തിന്റെ വികസനത്തെ ഹാനികരമായി ബാധിക്കുമെന്ന മുന്നറിയിപ്പുമായി മാൽദ്വീപ്സിലെ പ്രതിപക്ഷ പാർട്ടികളും രംഗത്ത് വന്നിരിക്കുന്നു. മാലദ്വീപ് തുറമുഖത്ത് ചൈനീസ് കപ്പൽ തീരമണയുമെന്ന അധികൃതരുടെ പ്രഖ്യാപനത്തിന് തൊട്ടുപിറകെയാണ് മുന്നറിയിപ്പുമായി പ്രതിപക്ഷ പാർട്ടികളായ മാൽഡീവിയൻ ഡെമോക്രാറ്റിക് പാർട്ടിയും ഡെമോക്രാറ്റ്സും രംഗത്തെത്തിയത്. രാജ്യത്തിന്റെ പുരോഗതിക്ക് സഹായകമാകുന്ന ഏത് പങ്കാളിയെയും, പ്രത്യേകിച്ച് ദീർഘകാലമായി സഖ്യത്തിലായിരുന്ന ഒരു രാജ്യത്തെ അകറ്റുന്നത് മാൽദ്വീപിന്റെ ദീർഘകാല വികസനത്തിന് തുരങ്കം വയ്ക്കുമെന്നാണ് ഇരു പാർട്ടികളും വിശ്വസിക്കുന്നതെന്നും ഇന്ത്യയെ ദീർഘകാല സഖ്യരാഷ്ട്രമെന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികൾ അഭിപ്രായപ്പെട്ടു. മാൽദ്വീപിന്റെ പുതിയ സർക്കാർ മുൻപുണ്ടായിരുന്നവർ തുടർന്ന് വന്നിരുന്നതുപോലെ എല്ലാ വികസന പങ്കാളികളുമായും സഹകരിക്കേണ്ടതുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സ്ഥിരതയും സുരക്ഷിതത്വവും മാലദ്വീപിന്റെ സ്ഥിരതയ്ക്കും മുന്നോട്ടുള്ള യാത്രയ്ക്കും പ്രധാനമാണെന്നും പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നു. നേതാക്കന്മാർ സംയുക്തമായി നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രതിപക്ഷ പാർട്ടികൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. 87 അംഗങ്ങളുള്ള പാർലമെന്റിൽ 55 സീറ്റുകളാണ് രണ്ട് പാർട്ടികൾക്കും ചേർന്ന് ഉള്ളത്. ടൂറിസവുമായി ബന്ധപ്പെട്ട് മാലദ്വീപും ഇന്ത്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധമാണ് വഷളായത്. മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയ്സു ചൈനയിൽ സന്ദർശനം നടത്തുകയും തുടർന്ന് മാലദ്വീപിൽ നിന്ന് മാർച്ച് 5-നകം സൈന്യത്തെ ഇന്ത്യ പിൻവലിക്കണമെന്ന് ആവശ്യമുന്നയിക്കുകയും ചെയ്തിരുന്നു. ചൈനീസ് സർവേ കപ്പൽ മാലദ്വീപ് തുറമുഖത്ത് നങ്കൂരമിടുമെന്ന് ഈ ആഴ്ച ആദ്യമാണ് മാലദ്വീപ് പ്രഖ്യാപിച്ചത്. രാജ്യത്ത് യാതൊരു തരത്തിലുള്ള ഗവേഷണങ്ങൾക്കും ഈ കപ്പൽ മുതിരില്ല എന്നും അധികൃതർ വ്യക്തമാക്കുന്നു. മാലദ്വീപിന്റെ ഈ പ്രസ്താവനയെ ബെയ്ജിങ്ങുമായുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇത്തരത്തിൽ ചൈനയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യക്കെതിരെ പലതരത്തിലുള്ള നീക്കങ്ങൾ മാലദ്വീപ് നടത്തുന്നതായുള്ള ആരോപണം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇന്ത്യക്കെതിരെയുള്ള ഏത് നീക്കത്തെയും ചൈന അംഗീകരിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. ഇന്ത്യയെ മാത്രമല്ല ലോകത്തെ ഒന്നാകെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മുൻപോട്ട് പോകുന്ന ഒരു രാജ്യമാണ് ചൈന എന്ന് ലോകരാജ്യങ്ങൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ആ ചൈനയുമായി കൂട്ടുചേർന്നുകൊണ്ട് മാലദ്വീപ് എന്ന ചെറു രാഷ്ട്രം ഇന്ത്യക്കെതിരെ നീക്കങ്ങൾ നടത്തുമ്പോൾ ഇന്ത്യ എങ്ങനെ പ്രതികരിക്കും എന്നത് തീർച്ചയായിട്ടും ലോകരാജ്യങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഇതിനെ ആദ്യം അവഗണിച്ചു എങ്കിലും ഇന്ത്യ കാര്യമായി തന്നെയാണ് ഈ മാലദ്വീപ് വിഷയത്തിൽ, മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സുവിന്റെ ഈ തീരുമാനങ്ങളിലും ഇത്തരത്തിലുള്ള നീക്കങ്ങളിലും ഒക്കെ തന്നെ ഇന്ത്യ ഈ സംഭവത്തെ വീക്ഷിക്കുന്നത് വളരെ കാര്യമായി തന്നെയാണ്. ഇപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾ കൂടി എതിരായ സ്ഥിതിക്ക് അവിടെ ഒരു ഭരണ പ്രതിസന്ധി ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.